ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് Thrissur ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന നല്ലൊരു വീടിന്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് Thrissur ജില്ലയിലെ വെളപ്പായ എന്ന സ്ഥലത്താണ്. 11.5 സെൻറ്റ് സ്ഥലത്ത് 1200 സ്ക്വയർ ഫീറ്റിൽ സ്ഥിതി ചെയ്യുന്ന ഈ വീട്ടിൽ രണ്ട് ബെഡ്റൂമാണുള്ളത്. അതിൽ ഒരു ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡ് ആണ്, ഒരു കോമൺ ബാത്റൂമും ഉണ്ട്. കുടിവെള്ളത്തിനായിട്ട് വറ്റാത്ത കിണറുണ്ട്. കൂടാതെ പൈപ്പ് കണക്ഷനും അവൈലബിൾ ആണ്. ടാറിട്ട റോഡിന് സമീപത്തായി സ്ഥിതി ചെയ്യുന്ന ഈ വീടിന് ഇരുവശത്തുകൂടെ വഴിയുണ്ട്. അമ്പലം, പള്ളി, ഹോസ്പിറ്റൽ അങ്ങനെ എല്ലാ സൗകര്യങ്ങളും സമീപത്തായി തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ വീട്ടിൽ നിന്നും 500 മീറ്റർ അകലെയായി Thrissur medical college, main bus route എന്നിവ സ്ഥിതി ചെയ്യുന്നു. 2 കിലോമീറ്റർ ചുറ്റളവിലായിട്ടാണ് ഷൊർണൂർ റൂട്ട് വരുന്നത്. ഈ വീടിന് ഓണർ പ്രതീക്ഷിക്കുന്ന വില 69 ലക്ഷം രൂപയാണ്. നിങ്ങൾക്ക് ഈ വീട് താല്പര്യമായി എന്നുണ്ടെങ്കിൽ താഴെ കാണുന്നത് ഈ വീടിന്റെ ഓണറുടെ നമ്പറാണ്. നിങ്ങൾക്ക് നേരിട്ട് ഓണറെ കോൺടാക്റ്റ് ചെയ്ത് യാതൊരുവിധ ബ്രോക്കർ ഫീസോ കമ്മീഷനോ ഒന്നും നൽകാതെ തന്നെ ഈ വീട് സ്വന്തമാക്കാവുന്നതാണ്. ഇതുപോലെ നിങ്ങളുടെ വീടോ സ്ഥലമോ കുറഞ്ഞ ചിലവിൽ ചാനലിൽ പരസ്യം നൽകി കച്ചവടം നടത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ മറ്റൊരു വീടിന്റെ ഡീറ്റെയിൽ ആയിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ.